ഹായ്, എല്ലാവർക്കും സീക്കണ്ണ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ.
തിരിച്ചെത്തി. അതെ,
ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് വമ്പൻ ഓഫറാണ്. ആദ്യം തന്നെ ഓഫർ സാരികളൊക്കെ കാണിച്ചു തരാം.
കാണിച്ചുതരാം.
വില കേട്ട് കഴിഞ്ഞാൽ ഏത് സാധാരണക്കാർക്കും അതെ ഞെട്ടും.
നെട്ടും നെട്ടും ഉറപ്പാ.
ഏത് സാധാരണക്കാർക്ക് സാരികൾ മേടിക്കാം. ഈ കാണുന്ന വിചിത്രം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതിന്റെ പല വർണ്ണങ്ങളാണ്.
പല കളേഴ്സ്.
ഇതിന്റെ വില നിങ്ങൾ കേട്ട ഞെട്ടും, എവിടെയും കിട്ടാത്ത, കേരളത്തിലെ ആരും ഏത് ഷോപ്പിലും കൊടുക്കാത്ത വിലയിലാണ്.
ഞാൻ തീരുമാനിച്ചു
എത്ര രൂപ ബ്രോ തന്നെ പറയും?
നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക് വിചിത്ര സിൽക്ക്.
നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് വിചിത്ര സിൽക്ക് കേട്ടോ.
വിചിത്ര സിൽക്ക് നൂറ്റി അറുപത്തൊമ്പത്. ഇതിൽ പത്ത് രണ്ടായിരം പീസ് സ്റ്റോക്ക് ഉണ്ട്. യൂണിഫോം ആയിട്ടും വേണിച്ചാൽ യൂണിഫോം ആയിട്ടും കിട്ടും.
അതെല്ലേ?
പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക്.
അത് ഇത് നമുക്ക് മറ്റേ ഇതായിട്ട് കൊടുക്കാം, യൂണിഫോം ആയിട്ട്.
അത് കിട്ടും. പിന്നെ എത്ര പീസ് വേണിച്ചാലും യൂണിഫോം ആയിട്ട് കാണിച്ചാലും കിട്ടിയത്
എത്ര പീസ് വേണേലും ഇപ്പൊ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോയിട്ട് സെയിലും ചെയ്യാട്ടോ.
സെയിലും ചെയ്യാം.
ഇനി ഇതിനും താ താഴ്ത്തിയിട്ട് ആർക്കും കൊടുക്കാൻ പറ്റില്ല, അത്രയ്ക്കും താഴ്ത്തിയിട്ടാണ് കൊടുത്തേക്കണ കേട്ടോ.
നൂറ്റി അറുപത്തൊമ്പത്. അതെ, അതല്ലാണ്ട് ഇത് മാത്രല്ല, ഇതാ പിന്നെ ഇവിടെയുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നോക്കിയേ, അടിപൊളി അടിപൊളി സാരികള്. ഇതിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ് ഇതിന്റെ.
അതിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
അപ്പോ
അതിന്ന് ഇരുന്നൂറ്റി അറുപതിന്ന് പോയി ഇരുന്നൂറ്റി നാപ്പത്തി നാപ്പത്തി സംതിങ് ഒക്കെ വരുള്ളൂ.
ഇരുന്നൂറ്റി നാപ്പത്. ഇനി അടുത്ത ജസ്റ്റ് നിക്ക്, നമുക്ക് കാണിക്കാം.
ഒന്ന് നിവർത്തി കാണിക്കാം,
ഇനി ഓരോരോ സാരി നമുക്ക് ഓഫറുള്ള സാരീസൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വരാം.
ഒക്കെ കാണിച്ചു കൊടുക്കാം.
അതേപോലെ തന്നെ കോട്ടന്റെ കിടുക്കാച്ചി സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതൊക്കെ കാണിക്കാം.
ഇതാ കോട്ടണില് നാനൂറ്റി സംതിങ് വരുന്ന കാര്യം.
അഞ്ഞൂറ്റി അമ്പതാണ് ഇതും
ഇതിന്ന് ഇതിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കേട്ടോ. ഈ ടാഗിന്ന് നമ്മുടെ ടാഗിന്ന് ഇരുപത് ശതമാനമാണ് ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്.
ഈ അഞ്ഞൂറ്റി അമ്പതിന്ന് നൂറ്റി അഞ്ച് റുപ്യ ഡിസ്കൗണ്ട്, നൂറ്റി പത്ത് റുപ്യ ഡിസ്കൗണ്ട് ആയി.
പിന്നെ പിന്നെ അത് മാത്രമല്ല നാനൂറ്റി സംതിങ് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് ഇതൊക്കെ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ വേറൊരു അഞ്ഞൂറ്റി സംതിങ്ങിന് വരും നല്ല അടിപൊളി വെഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരി.
അടിപൊളി സാരി.
അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. ഇതാ മുന്നൂറ്റിന്റെ വരുന്ന സാരി ഉണ്ട്, ഇൻഡിഗോ വരുന്നുണ്ട്, ഇൻഡിഗോ അഞ്ഞൂറ്റിയിൽ വരുന്ന ഇൻഡിഗോ.
ഇൻഡിഗോ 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 ഇൻഡിഗോയിൽ ഇതൊരു പുതിയ ഐറ്റാ. അറുന്നൂ ഇൻഡിഗോ
ഇനി നമുക്ക് വിചിത്രേന തന്നെ ഇതാ പിന്നെ വേറെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് സാരികള്.
ഇതൊക്കെ ഇത് കണ്ടില്ലേ, കലങ്കാരി ടൈപ്പിൽ ഈ രാജസ്ഥാനി മെറ്റീരിയൽ അത് കണ്ടില്ലേ.
ആ ആഹാ,
ഒന്ന് നോക്കി പിടിച്ചോ. അതാ ഇതാ
ഇതാ മുന്താണി പോർഷൻ അല്ലേ? ഇത് ബ്ലൗ ഇത് ബ്ലൗസ്, അതിവിടെ ടാഗ് ഉണ്ട്.
നിവർത്തങ്ങടേ. അതെ, ഇതാ സാരി.
ഇതാ ഇത് ബ്ലൗസ് അല്ല അല്ലേ? ആ ബ്ലൗസ് ഇതാണ് കേട്ടോ.
ഇത് ബ്ലൗസ്, ബ്ലൗസ് ഇതാ, ബ്ലൗസ് ബ്ലൗസ് ഇതാണ്, ഇതാണ് ബ്ലൗസേ.
ആ ആ ആ ആ ഇതാ ഫുൾ ബോഡി.
ഇത് വില എത്ര ഉണ്ടാവും? വില എത്ര ഉണ്ടാവും
ഇതിന്റെ വില നിങ്ങൾക്ക് അറിയുള്ളൂ, കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇവര് എല്ലാം താത്തി കൊടുക്കാണ്.
ബിബിനേട്ടോ?
ആ
ഇതിന് വില വരുന്നത് മുന്നൂറ്റി അറുപത് റുപ്യാണ് ഇതിന്റെ വില വരുന്നത്. അതിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്, മുന്നൂറ്റി ഇരുപത് അത്രേ ഉള്ളൂ.
മുന്നൂറ്റി
മുന്നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ ഇതിലും. ഇതാ സാരി കണ്ടില്ലേ,
നോക്കിയേ, ഇതിന്റെ ഫുൾ ബോഡി മുന്താണി നോക്കിയേ. ഇതിന്റെ പല വർണ്ണങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ഓടി വന്നോളൂ ചേച്ചിമാര്. നമ്മുടെ കയ്യിൽ എല്ലാ വില കുറവിന്റെ സാരി ഇപ്പൊ നമ്മളെല്ലാം എത്തിച്ചിട്ടുണ്ട് ഓണത്തിനുള്ള.
അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്, നിങ്ങൾ നോക്കി വെക്കുക. ഇതിന്റെ കളർ ചേഞ്ചും ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കാണിച്ചു തരും കേട്ടോ.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതൊക്കെ എല്ലാം വാട്സാപ്പിൽ. ആ
അപ്പൊ നമ്മുടെ വിചിത്ര ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഏത്
ഇതെന്തായാലും വിചിത്ര എന്തായാലും നിങ്ങൾക്കൊരു വ- വ- വല്ലാത്തൊരു ആ, വിചിത്രം തന്നെ ആയിരിക്കും അല്ലേ?
കാരണം എനിക്ക് കുറെ ദിവസമായിട്ട് എനിക്ക് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആ ആ
കാരണം എന്താ അറിയോ, നിറയെ പേർക്ക് പാവങ്ങളായ ആൾക്കാർക്ക് സാരി കൊടുക്കണം, അല്ലാണ്ട് അവർക്ക് മേടിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
സോ അവർക്ക് ഒരു ഓണക്കോടി എടുക്കണമല്ലോ.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഒരു ഓഫർ ബെസ്റ്റ് ഞാൻ ഇട്ടതാണ് നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക് വിചിത്ര.
അതെ. അമ്പോ, അതെന്തായാലും കാരണം എന്താ അറിയോ, നൂറ്റി അറുപത്തൊമ്പത് രൂപ വരുമ്പോ എത്ര സാരി എടുക്കാല്ലേ മാറി മാറി.
എടുത്താൽ കൊടുക്കുകയൊക്കെ ചെയ്യാം നമുക്കത്.
അതെ അതെ. പിന്നെ നമ്മളിവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മള് നൂറ്റി അറുപത്തൊമ്പത് ഉറുപ്പിക്ക് നമ്മൾ കൊടുക്കാം. മിനിമം നിങ്ങൾ രണ്ടെണ്ണമെങ്കിലും എടുക്കണം കേട്ടോ ഓൺലൈനിൽ പർച്ചേസിങ്.
മിനിമം രണ്ടെണ്ണം,
ആ നാലും മൂന്നെണ്ണം, ആ രണ്ടെണ്ണമെങ്കിലും എടുക്കണം, അവർക്ക് എടുക്കണം.
രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കാം. നിങ്ങള് മിനിമം അതെങ്കിലും എടുക്കണം.
കാരണം നമ്മൾ ഈ ഒരു ഓഫർ തരികയല്ലേ, ഒന്നും നമുക്ക് ഇതില്ല, ഒന്നും ഇതിലേക്ക് ഒന്നും കിട്ടില്ല.
കാരണം ഒരെണ്ണമൊക്കെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കിട്ടില്ല.
കാരണം ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് തന്നെ നമുക്ക് ഏകദേശം അറുപത് രൂപ വരുന്നുണ്ട് ഇല്ലേ?
ആ അത് വരുന്നുണ്ട്. അതിന് പകുതിയുടെ സാരിയുടെ വില വന്നു.
സ- അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നത്
പിന്നെ നോക്കൂ, ഇത് മുന്നൂറ്റി ഇരുപത്തഞ്ച്.
അപ്പൊ ഇതിലും ലാഭം വേണ്ട അല്ലേ?
ലാഭം ലാഭം വേണ്ട ബിബിനേട്ടാ, നമുക്കൊരു ചെറിയൊരു പൈസ കിട്ടിയാൽ മതി. സ്വന്തം ബിൽഡിംഗ് ആണ്.
ഉം.
നമുക്കിനിയിപ്പോ നമുക്കത് എന്തറിയോ, ലാഭം വേണ്ട, പാവങ്ങൾക്ക്
ഇതിപ്പോ എങ്ങനെ പോയാലും ഇതിപ്പോ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒരു യൂണിഫോം തന്നെ എന്തായാലും ഒരു പത്തായിരം പീസ് എന്തായാലും പോകും.
വരട്ടെ, കുഴപ്പമില്ല. നമുക്ക് വില കുറവില് ഇനി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ.
ഇതാ അടിപൊളി സാരി. ഇതാ ബ്ലൗസ് നോക്കി, നല്ല അടിപൊളി ബ്ലൗസ്. ഇത് ബ്ലൗസ് കേട്ടോ. അത് ഫുൾ ബോഡിയൊക്കെ നോക്കി. ഈ ഒരു സാരിയുടെ വില എത്രയാണ്?
മുന്നൂറ്റി ഇരുപത്തഞ്ച്.
മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അതിന്റെ കളർ ചേഞ്ച് ഇല്ലേ?
അതല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞാലേ ഇരുന്നൂറ്റി സംതിങ്ങേ വരുള്ളൂ.
ഏ ഇരുന്നൂറ്റി സംതിങ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേ വരുള്ളൂ.
ഇതൊക്കെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കുക. ഇതിന്റെ കളർ ചേഞ്ച് നോക്കി ഞങ്ങള്, ഇടിവെട്ട് കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്.
നല്ല നല്ല കളറാ.
അതേപോലെ തന്നെ ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. സിക്സാക്ക് ഒക്കെ വരുന്നുണ്ട്.
അതെ,
സിക്സാക്കിന്റെ രണ്ട് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഇതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. ഡിസൈൻ ഒക്കെ നോക്കി, ഇതും നല്ല വെറൈറ്റി ആണ്.
നല്ല നല്ല വെറൈറ്റി സാരികളാണ്. അതെ,
പിന്നെ ഇൻഡിഗോയിൽ കാണിച്ചാൽ നമുക്ക് ഇതാ.
ഇതാ ഇൻഡിഗോല്. ഇൻഡിഗോല് ഇതൊരു നല്ലൊരു മെറ്റീരിയൽ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്.
ഉം, ഉം.
ഇതിൽ വില കുറവിന്റെ ഉണ്ട്, കൂടി ഇതൊരു നല്ലൊരു വെറൈറ്റി ഉള്ളതാണ്.
ഉം. ഉം.
ഇത് വില വരുന്നത് ഇൻഡിഗോയുടെ വില ഞാൻ പറയുന്നില്ല, ഇരുന്നൂറ്റി അറുപത് റുപ്യ.
എന്ത് ഇരുന്നൂറ്ററുപത്?
അതിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
നോക്കി, ഇതിന്റെ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതാ
അതേപോലെ തന്നെ ഇതാ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ വെഡിങ് പാർട്ടികൾ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ശ്രീകണ്ണനിൽ വിസിറ്റ് ചെയ്തേ പറ്റൂ.
തീർച്ചയായും
ഇത് നിർബന്ധമാണ്. കുത്താമ്പുള്ളിയിൽ ഒരുപാട് കടകളുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് വിലക്കുറവിന് സാരീസ്, നല്ല അടിപൊളി വെഡിങ് സാരീസ് ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നോ.
വന്നോളൂ.
കാരണം വെഡിങ് സാരീസും ഓഫറിൽ അടിച്ചുകൂടുകയാണ് കേട്ടോ.
അതെ, എല്ലാം ഓഫറിൽ
നിങ്ങൾ നല്ല അടിപൊളി ഇതൊക്കെ വെഡിങ് സാരീസ് തന്നെ നല്ല സെക്ഷനാണ്. ഇത് സാധാരണക്കാർക്കും ഏഹ് ചെറിയ വിലയിൽ നിങ്ങൾക്ക് നിങ്ങൾ പുറത്തു പോയിട്ട് നിങ്ങൾ എന്തായാലും വെഡിങ് കസ്റ്റമർ ആണെങ്കിൽ എന്തായാലും നമുക്ക് അറിയാൻ പറ്റും.
എടുക്കാൻ പറ്റുന്ന കൊടുക്കാൻ പറ്റുന്ന സാരികളാണ്
നിങ്ങൾ ഏകദേശം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം അറുപതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടത്.
ആ റേഞ്ച്. റേഞ്ചിലേക്ക് കൊടുക്കേണ്ടി വരും പുറത്തേനാ
ഇവിടെ നിങ്ങൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോവാം വെഡ്ഡിങ് പാർട്ടികൾക്ക്.
അത്രേ ഉള്ളൂ. പോവാ തീർച്ചയായും. അതിന്
നിങ്ങൾ വന്ന് നോക്കി നോക്ക്, ഇഷ്ടപ്പെട്ടാൽ മാത്രം. ഞാൻ പറഞ്ഞു ഉം.
പിന്നെ അതല്ലാണ്ട് സോഫ്റ്റ് സിൽക്ക് നമ്മുടെ കയ്യിൽ അറുന്നൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ്, അറുന്നൂറ് റുപ്യ മുതൽ സോഫ്റ്റ് സിൽക്ക് സ്റ്റാർട്ടിങ്.
ആ ആ സോഫ്റ്റ് സിൽക്ക്
അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ അത് തനിച്ച് ഞാൻ ചെയ്യാം. അറുന്നൂറ് മുതൽ രണ്ടായിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ് ഈ റേഞ്ച് എല്ലാ റേഞ്ചിലുള്ള സോഫ്റ്റ് സിൽക്കും ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. പിന്നെ ഇത് ഇതിന്റെ കളർ, ഇതൊക്കെ കളർ ചേഞ്ച് ആണ്.
ഇത് സിക്സ് ആക്കിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
പിന്നെ ഇന്നൊരു മോഡൽ ഉണ്ട്, അത് വേറെ.
പിന്നെ അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റി സാരി അല്ലേ?
ഇത് നോക്കൂ, ഇത് ഇൻഡിഗോ തന്നെ, അതിന് ഇരുന്നൂറ്റി സംതിങ്ങിന്റെ കാണിച്ചില്ലേ, കുറച്ച് നല്ല ക്വാളിറ്റി കൂടിയത്.
ആ ഇത് ആ
ഇത് അറുന്നൂറ്റി അറുപതിന്റെ.
ആ അറുന്നൂറ്റി അറുപത് അല്ലേ?
അതെ, അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
അതില് ഡിസ്കൗണ്ട് ഉണ്ട്. എന്റെ പൊന്നെ, ഇതാ നോക്കി, ഇതാ സാരി നല്ല കുഞ്ചലൊക്കെ നോക്കി നല്ല അടിപൊളി കുഞ്ചലം, ടസൽസ് അടക്കം വെച്ച് വരുന്ന സാരിയാണ്.
ടസൽസ് അടക്കം വെച്ച് വരുന്ന സാരികളാണ്. അതെ
നല്ല ലുക്കായിരിക്കും കേട്ടോ സാരി. സാരി കാണാൻ തന്നെ.
അതെ അതെ.
ഇതിന്റെ പല ടൈപ്പ് ഇല്ലേ ഇത് നമ്മുടെ ആ റേറ്റിൽ വരുന്നത്.
ഓ പല ടൈപ്പ് നമ്മൾ വേറെ വേറെ മോഡൽ എല്ലാ സംഭവം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ അതൊരു കിടിലൻ സാരി. ഇതൊക്കെ കാണിക്കേണ്ട ഒരു ഇടിവെട്ടായിട്ടാണ് കേട്ടോ.
ഇതൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാവും കൊടുത്തു കഴിഞ്ഞാൽ.
ആ എന്താ സോഫ്റ്റ് ആയിട്ട് ഇരിക്കണ നോക്കി. ഇതിന്റെ പല്ലു പോർഷൻ, ഇതാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതാണ് പല്ല് പോർഷൻ വരുന്നത്.
കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു പല്ലു പോർഷനും അതേപോലെ തന്നെ ഓവറോൾ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബോഡിയും ഇതേപോലെയാണ് വരുന്നത്.
ഇതിന്റെ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് ഇതെന്ത് സാരി ഇത്?
അത് സോഫ്റ്റ് സിൽക്കിൽ തന്നെ പെടുന്നത് സാരിയാ.
ആ ആ ആ ആ നല്ലൊരു സാരിയാണ് അല്ലേ?
ഇത് ലാസ്റ്റ്.
ഇത് നമുക്ക് കാണിക്കാം, അവസാനം കാണിക്കാത്.
അതെ, ഇത് നോക്കൂ.
ദാ ഇത് ഇത് നമ്മൾ കാണിച്ചു. ഇതിൽ ഈ സാധനം ഈ കളർ ചേഞ്ച് ഇത് എത്ര?
ഇല്ല ഇല്ല കാണിച്ചിട്ടില്ല. ഇതൊരു വെറൈറ്റി തന്നെ.
ഇതും ആ റേറ്റ് വരുന്നില്ലേ?
ഇരുന്നൂറ്റി അറുപത്,
ഒമ്പത് ഇരുന്നൂറ്റി അറുപത്. ഇത് ജസ്റ്റ് പറഞ്ഞു പത്ത് ശതമാനം.
ഇരുന്നൂറ്റി അറുപതിൽ നിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
നോക്ക്, സാരി കാണും കേട്ടോ, കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. എന്തായാലും ഈ ഒരു വീഡിയോ സാധാരണക്കാരായ എല്ലാ ആളുകൾക്കും സാരി ഉടുക്കാൻ പറ്റും.
തീർച്ചയായും എല്ലാവർക്കും നന്നായിട്ടുണ്ടാവും. പറ്റിയ സാരി
നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏത് സാരി ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അയച്ചു കൊടുക്കുക. നമ്മൾ ഈ കാണിച്ച സാരി വിരിച്ച് കാണിച്ചതല്ലാണ്ട് ഒരുപാട് നല്ല സാരീസ് ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ നിങ്ങൾ നോക്ക്, കണ്ടില്ലേ?
നമ്മുടെ കയ്യിലുണ്ട്. കളർ ചേഞ്ച് ഇതല്ലേ, കളർ ചേഞ്ച് ഇതൊക്കെ ഇതിന്റെ കളർ.
അത് നിങ്ങൾ വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ മതി. ഈ സാരിയൊക്കെ സ്പോട്ടിൽ തന്നെ പോകൂട്ടോ. എന്റെ പൊന്നെ.
ഇതൊക്കെ ഇരുന്നൂറ്റി ഇതാ ഇതാ അത് നമ്മൾ ഫസ്റ്റിൽ കാണിച്ചത് ഇൻഡിഗോടെ അതേ സെയിം സാരി ഇരുന്നൂറ്റി അറുപത്.
ആ
ഇതൊക്കെ നല്ല കളർ, കണ്ണില് കണ്ട എടുക്കണ കളറാ അതൊക്കെ.
അതെ അതെ അതെ, അതൊക്കെ നല്ല രസാ. ഇതിന് നിങ്ങളില്ലേ ഒരു വൈറ്റ് ബ്ലൗസും കൂടി ഇട്ടാലേ ഒരു രക്ഷയില്ല.
തിളങ്ങും.
വെറും ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങക്ക് എന്താ കിട്ടുക? ഒന്നും കിട്ടില്ല ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് സാരിയാ കിട്ടണത്.
അവിടെ കിട്ടില്ല.
നല്ല അടിപൊളി സാരി.
ഇതൊക്കെ ഇനിയിപ്പോ
പിന്നെ അതാ നല്ല അടിപൊളി ബ്രാൻഡിങ്, നല്ല ക്ലോത്തിങ്, നല്ല മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു സോഫ്റ്റ് സിൽക്ക്. എന്റെ പൊന്നേതാ ഇടിവെട്ട ഐറ്റം
ഇതാ മുന്താണി.
ഞാൻ കാണിച്ചു തരാം. ഫുള്ള് ബോഡിയിൽ കണ്ടോ, ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ നിങ്ങള്?
ബോഡി ഇതേപോലെ ഇതേപോലെയാണ് ബോഡി വരിക.
റോ ആ അതേപോലെ തന്നെ പല്ലു പോർഷൻ.
ഇതാ
എന്റെ പൊന്നെ വിലയും കേട്ട് ഞെട്ടിക്കാട്ടോ.
അതാ വിപിൻ, ഇതേപോലെ തന്നെ
അറുന്നൂറ്റി അറുപത്തഞ്ച്, ഏകദേശം അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക്.
അഞ്ഞൂറ്റി സംതിങ്ങേ വരുള്ളൂ വില.
അതെ, എന്തായാലും നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് റുപ്യക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ അത്.
മേടിച്ചെടുക്കാൻ പറ്റുന്ന സാരികളാണ്. അതിന്റെ കളർ ചേഞ്ചസ് ആണല്ലേ ഇതൊക്കെ.
ഉം.
ഇത് എഴുന്നൂറിൽ വരുന്നത്, അതിന്റെ കളർ ചേഞ്ച് ഇതാ ഇതാ ഇത് അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ.
അത് ആ അതിന്റെ കളർ ചേഞ്ച് കാണിക്ക്. ഇത് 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 ഇതാ അതിന്റെ കളർ ചേഞ്ച്.
ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതാ ഇവിടെ വെച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ തന്നെ, ഇത് വേറെ അല്ലേ, കളർ ചേഞ്ച് ആണ് കേട്ടോ.
അല്ല, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചാണ്. അറുന്നൂറ്റി അമ്പത്തഞ്ച്
അതേപോലെ തന്നെ നമ്മളൊരു അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരി. ഇത് നല്ലൊരു വെറൈറ്റി സാരിയാണ് കേട്ടോ. ബട്ടർഫ്ലൈ ആണ് ഫുൾ ബോഡിയിൽ വരുന്നത്.
ബട്ടർഫ്ലൈ.
നമ്മൾ എല്ലാം എടുത്ത് നമ്മൾ വിരിച്ച് കാണിക്കണില്ല. ഇതാ ഇതെങ്ങനെയാ ഇപ്പൊ? ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ഫുൾ ബോഡി വരുന്നത്.
സാറിന്റെ പോർഷൻ എങ്ങനെയാ വരിക?
കാണുന്നില്ല അല്ലേ?
ഇതാ ഇത് വന്നിട്ട് മുന്താണി, ഇത് വന്നിട്ട് ബോഡി, ബ്ലൗസ് വർക്ക് ബ്ലൗസാ.
ബ്ലൗസ് കണ്ടില്ലേ? ഇതിന്റെ എല്ലാം കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ വെറൈറ്റി സാരീസ് കാണണമെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ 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 അതിന്റെ കളർ ചേഞ്ച്
കുറെ സാരീസ് ഉണ്ട്, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വാട്സപ്പിൽ ഇതൊക്കെ നോക്ക് എന്ത് രസം മെറൂൺ ആൻഡ് കോമ്പിനേഷൻ വരുന്നത്. അതേപോലെ തന്നെ ലോ പ്രൈസിൽ വരുന്ന ഒരു കിടുക്കാച്ചി സാരി നാനൂറ്റി സംതിങ് രൂപയ്ക്ക്. ഇതാ ഒരു സോഫ്റ്റ് സിൽക്ക്.
ഇതാ ഇങ്ങനെ നിവർത്താം.
ഇതാ
ഇത് മുന്താണി ബോഡി നാനൂറ്റി സംതിങ്ങേ ഉള്ളൂ ഇതൊക്കെ സാരിക്ക്.
ഉം. ഉം.
ഇതിൽ പല പല കളേഴ്സ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് യൂണിഫോമായി വേണമെച്ചാൽ ചെയ്തു തരാൻ പറ്റും.
ഇതാ ഇത് ജസ്റ്റ് ഈ ഒരു സാരി ഇതൊക്കെ കൂടുതൽ ആൾക്കാർ എടുക്കണം. നാ നാനൂറ്റി സംതിങ് രൂപയ്ക്ക് ഇതെങ്ങനെ വെച്ചാൽ മതി. ഇതാണ്ടല്ലേ, ഇതാ കാണിച്ചു തരാം. ഇതൊക്കെ വെറും നാനൂറ്റി സംതിങ് ആണ് വരുള്ളൂ. ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. കണ്ടില്ലേ? നമുക്ക് ഏതൊരു സാധാരണക്കാർക്കും ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. ഈ കളർ നല്ല അടിപൊളിയുണ്ട് അല്ലേ?
നല്ല നല്ല കളേഴ്സാ.
നല്ല നോക്കി. ഇതിൽ ബ്ലൗസും വരുന്നുണ്ട്, ബ്ലൗസും വർക്ക് വരുന്നുണ്ട്.
ഓ ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് അതും വർക്കുള്ള ബ്ലൗസ് ആണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്.
ഇതാ ഇതാ ബ്ലൗസ് നോക്കി വർക്ക് കണ്ടില്ലേ? നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് ബ്ലൗസിലും. ലാവൻഡർ വരുന്നുണ്ട്.
ലാവൻഡർ. ഇതൊക്കെ ഓരോന്ന് നമ്മൾ നിർത്തി കാണിച്ചാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
അങ്ങനെ പിസ്ത അല്ലേ, പിസ്ത കളറും വരുന്നുണ്ട്.
അതെ,
അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാറ്റേണിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ,
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. പിന്നെ അതേപോലെ തന്നെ ഇതോ, ഇത് എത്ര വരുന്നത്?
നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത് അല്ലേ?
അതെ, നാനൂറ്റി ഇരുപത്. അതിൻ്റെ ഫുള്ള് കോപ്പറിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ് സാരി കണ്ടില്ലേ.
ഫുള്ള് കോപ്പർ അല്ലേ? എന്താ പിന്നെ അടിപൊളി.
അതെ, ഇത് പല്ലു.
ആയിവാ. ഇത് പല്ലു. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി അല്ല ബ്ലൗസ് നല്ല എംബോസ് വർക്ക് പോകുന്നുണ്ട്.
അതെ, എംബോസ് വർക്ക് വരുന്ന ബ്ലൗസ് തന്നെയാണ്.
എംബോസ് എംബോസ് വർക്കും ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക്.
സോ ഇതൊക്കെ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് താഴെ കാണുന്ന നമ്പറിലേക്ക് അടിച്ചോ
ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ കണ്ടോ? ഇതാ ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ആൾക്കാർക്കും മേടിച്ചെടുക്കാൻ പറ്റുന്ന വിലയിലാണ് നമ്മൾ തരുന്നത്.
തരുന്നത്.
അതേപോലെ തന്നെ ഒരു കിടിലൻ സാരി ഇതാ.
ഇതാ
ഇതും നമ്മളൊരു ലോ പ്രൈസ് വരുന്നതാണ്. ഒരു നാനൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഹെവി ഇതാ.
അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്, അതിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
അതൊക്കെ നോക്കി.
അത് ഫുൾ വർക്ക്, ജക്കാർഡ് വർക്ക് വരുന്ന സാരി കണ്ടില്ലേ.
എൻ്റെ ബ്ലൗസ് പ്ലെയിൻ അല്ലേ?
ആ ബ്ലൗസ് പ്ലെയിന്, ഇതാ ബ്ലൗസ് പ്ലെയിനാണ് വരുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡി നിങ്ങൾ കണ്ടോ, ബോർഡറും കണ്ടോ?
ഇതാ ബോഡി, അതിന്റെ കളേഴ്സ് ആണ് കണ്ടേ. ഞാൻ ഓരോന്ന് വെച്ചുതരാം.
ഇതാ ഇതാ അതിന്റെ കളേഴ്സ്.
ഉണ്ട് കളേഴ്സ്. ഗ്രേപ്പ് വൈനൊക്കെ ഉണ്ടല്ലേ, ഗ്രേപ്പ്
അതെ, ഗ്രേപ്പൊക്കെ നോക്കി എന്ത് രസം. അതുപോലെ തന്നെ റെഡും നല്ല രസമുണ്ട് അല്ലേ?
പിന്നെ അത് റെഡും ഭംഗിയുണ്ട്
ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ഒരുപാട് വെറൈറ്റി സാരീസാണ്. നമ്മൾ നേരത്തെ നമ്മൾ സോഫ്റ്റ് സിൽക്ക് കാണിക്കാണ്ട് പോയതാണിത്. നാനൂറ്റി സംതിങ്ങിന്റെയാണ് ഇതൊക്കെ.
ഇതൊക്കെ. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എടുക്കുക.
കണ്ടില്ലേ എന്ത് രസം. അതെ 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 അതെ. പിന്നെ ഇതോ ഇതും നമ്മൾ കാണിച്ചല്ലേ.
കാണിച്ചു
പിന്നെ അതേപോലെ തന്നെ പുറകിലൊക്കെ കുറെ സാരീസ് ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതൊക്കെ ചോദിച്ചാൽ മതി. നല്ല നല്ല ഭംഗിയുള്ള അത്യാവശ്യം നല്ല ബ്രാൻഡിങ് ആയിട്ടുള്ള ക്ലോത്തുകൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്.
ബ്രാൻഡ് സാരികളാണ്. പിന്നെ നമ്മൾ അവിടെ കുറച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ ആ നിങ്ങൾ നമ്മുടെ നമ്മുടെ ഷോപ്പ് കൂടെ എവിടെ സ്ഥിതി ചെയ്യുന്നത് കറക്റ്റ്?
ഇത് അടുത്ത് നമ്മുടെ കോട്ടണിൽ നമ്മുടെ ഷോപ്പ് ഇവിടുന്ന് Kuthampully Chamundi Nagar bus stop. നമ്മൾ തിരുവില്വാമലയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകം വരണം. Kuthampully എന്ന് പറയുന്ന സ്ഥലം തിരുവില്വാമലയിൽ നിന്ന് നാല് കിലോമീറ്റർ അകത്താണ് Kuthampully എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഏകദേശം കറക്റ്റ് Kuthampully.
നമ്മുടെ നമ്മുടെ ഷോപ്പ് ഒരു ചെറിയ ഷോപ്പാണ്.
നമ്മുടെ ഒരു ചെറിയ ഷോപ്പാണ്.
പിന്നെ ഒരുപാട് വില, ചെറിയ ഷോപ്പുമാണ്, ചെറിയ വിലയുമാണ്.
അതെ,
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഈ ചെറിയ ചെറിയ ഷോപ്പുകാരെ സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക.
അതെ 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 അതെ
കാരണം എന്താ അറിയോ, നിങ്ങൾ എല്ലാ കടയിലും കയറി നോക്കിയാലാണ് നിങ്ങൾക്ക് വിലയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാവുക.
അതെ അതെ
ഇപ്പോൾ ഓരോ നല്ല നല്ല വലിയ കട ഉണ്ടായി, അതിൽ കയറിയിട്ട് ചിലപ്പോൾ ഇവിടെ റേറ്റ് കുറവ്.
ഉം.
എല്ലാ കടയിലും കയറി നോക്കുക, ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് വെച്ചിട്ടുണ്ടാവുക.
അതെ അതെ.
പക്ഷെ വിലയും അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് എവിടെ തൃപ്തിയായി ഇഷ്ടമായോ.
മത്സരമാണ് ഇവിടെ, സത്യം പറഞ്ഞാൽ മത്സരം. കാരണം വില കുറച്ചിട്ട് ചെറിയ കടക്കാർക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് വില കുറച്ച് കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ മത്സരം ചെയ്യുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇത് കണ്ടിട്ട് വരാറുണ്ട്.
തീർച്ചയായും.
അപ്പൊ നമ്മൾ കൊടുക്കുന്നതും അത്രയും ചീപ്പായിട്ടുള്ള വില, ഒരു ലാ ചെറിയ ലാഭം എടുക്കുള്ളൂ.
ഈ വിചിത്രമൊക്കെ നൂറ്റി അറുപത്തി ഒമ്പത്. എനിക്കിതിൽ ഒന്നുമില്ല.
ഒന്നും കിട്ടില്ല.
എനിക്കെന്ത് എനിക്കെന്ത് ഇപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പോട്ടെ, നമുക്ക് പാവങ്ങൾക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കുക. ഏറിപ്പോയാൽ എനിക്കിതിലൊരു അഞ്ച് റുപ്യ പത്ത് റുപ്യ അത്ര ഉണ്ടാവും. സത്യം പറഞ്ഞു, സത്യം അതിലുള്ള കാര്യം ഓപ്പണായിട്ട് നമ്മൾ അതിൽ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അതുകൊണ്ടാണ് നൂറ്റി അറുപത്തൊമ്പതിന് ലാസ്റ്റായിട്ട് നമ്മൾ അത് കൊടുക്കണം.
ശരി ശരി. ഉം ഉം.
പിന്നെ അതല്ലാണ്ട് പുതിയതായിട്ട് നമ്മൾ ഇനി വന്നിരിക്കണല്ലേ ഫുൾ കോട്ടണിൽ, അതും വില കുറച്ചു
ഇതാ കോട്ടന്റെ അല്ലേ? ഇത് ഇത് എന്തിനാന്നറിയോ ശക്തി ബ്രോ, ഞാൻ വീഡിയോ എടുക്കണ മുമ്പ് ശക്തി ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞത്, ബിബിനെ ഒരുപാട് ആൾക്കാർ അമ്മമാരൊക്കെ കോട്ടൺ സാരി ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പൊ ലോ റേഞ്ചിന് നല്ലൊരു കോട്ടൺ സാരീസ്, അതേപോലെ തന്നെ ടീച്ചേഴ്സിന് ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ളത് നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
പറ്റിയിട്ടുള്ളത്.
നല്ല അടിപൊളി ക്ലോത്ത് കേട്ടോ, സൂപ്പർ ക്ലോത്ത് പറഞ്ഞാൽ സൂപ്പർ ക്ലോത്ത്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി കോട്ടൺ. ഇതിന്റെ വിലയും കൂടി ഞാൻ പറഞ്ഞ് അത്ഭുതപ്പെടുത്താം.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ല നാ
ഇത് സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപ വില വരുന്ന ഈ സാരി ഇരുപത് പെർസെന്റ് ഡിസ്കൗണ്ടിൽ, അപ്പൊ ഏകദേശം നൂറ്റിപ്പത്ത് രൂപ ഡിസ്കൗണ്ടായി.
ഇരുപത് ശതമാനം നൂറ്റി പത്ത് റുപ്യ ഡിസ്കൗണ്ട് ആയി. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ആ റേഞ്ചേ വരുള്ളൂ സാരി.
ഇതാ കണ്ടോ, നിങ്ങൾ സാരി കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി.
കണ്ടോ സാരി കണ്ടോ, ഞാൻ പറഞ്ഞാൽ മതി. സാരി കണ്ടോളൂ.
ഇതാ ഫുള്ള് ബോഡി നോക്കിയോ, ഇതാ എന്റെ പൊന്നെ ഫുൾ ബോഡി.
ഇവിടെ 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 നല്ല സൈഡിലേക്ക് ബോഡി കാണിച്ചു തരാം. ഇതാ
ഇനി ഇതിന് കുറവിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങളത് പറയണം കേട്ടോ.
അത് പറയണം കേട്ടോ, അത് ഇവിടെ തന്നെ മെൻഷൻ ചെയ്യണം.
നിങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ
ഇതേ വീഡിയോയിൽ നിങ്ങൾ കമന്റ് മെൻഷൻ ചെയ്താൽ മതി, ഇത് എവിടെ കിട്ടുമെന്ന് ഇതേ വില കയറി.
മെൻഷൻ ചെയ്യാ, എവിടെ കിട്ടുന്ന നിങ്ങൾ പറയണം, മെൻഷൻ ചെയ്യണം.
മെൻഷൻ ചെയ്താൽ മതി.
അത് മാത്രമല്ല, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ വന്നോ, ഇത് നമ്മൾ ഈ റേറ്റിന് നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വിറ്റ് കാശാക്കാം കേട്ടോ.
അതെ
കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ ചെറിയ ഷോപ്പിലേക്ക് വരുന്നുണ്ട്, കച്ചവടക്കാർ പുറത്തുനിന്നുള്ളത്, മലപ്പുറം, കോട്ടയം, എറണാകുളം എല്ലായിടത്തും നിന്നും വരുന്നുണ്ട്, എല്ലാ സ്ഥലത്തു നിന്നും വരുന്നുണ്ട്, ട്രഡീഷണൽ കളക്ഷൻ ഒക്കെ വരുന്നുണ്ട്.
അതെ തീർച്ചയായും തിരുവനന്തപുരം എല്ലാ സ്ഥലത്തു നിന്നും നമ്മുടെ ഷോപ്പിലേക്ക് ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്. അതെ,
ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയി വിറ്റോ അല്ലേ?
വിറ്റോ വിറ്റ് എല്ലാവർക്കും എല്ലാവർക്കും കൊണ്ടുപോവാ.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
ഇതാ അതിന്റെ കളർ ചേഞ്ച്
നിങ്ങളുടെ കണ്ണിൽ ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നത് ആ കളർ നിങ്ങൾ ചൂസ് ചെയ്യുക.
ആണല്ലേ, കളർ ചേഞ്ച് ഇതൊക്കെ അതിലെ കളർ ചേഞ്ചുകളാ.
അതേപോലെ തന്നെ ഇതൊക്കെ ഈ ബ്ലാക്ക് എന്താ മോശം?
ബ്ലാക്ക് അതല്ലേ, ബ്ലാക്കില് ഇതാണല്ലേ.
ബ്ലാക്ക് ഒക്കെ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റാണ് കേട്ടോ.
ഇത് വരുന്നത് അറുന്നൂറാട്ടോ.
ആ ഇത് ബോഡിയിൽ വർക്ക്. ഓ അപ്പൊ എന്തായാലും അത് നമ്മളെ നന്നായി കാണിച്ചത് അല്ലേ?
ബോഡിയിൽ വർക്ക് ആണല്ലേ. അതെ, ബോഡിയിൽ വർക്ക് വരുന്നത് ഇതാണല്ലേ, ഫുൾ ബോഡിയിൽ വർക്ക് ഉണ്ടാവും.
ഇത് ബോഡിയിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ, ഗോൾഡ് ചെറിയ ഗോൾഡിന്റെ വർക്ക് വരുന്നത് കാണാൻ പറ്റുന്നില്ലേ വീഡിയോയിൽ? ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതിന്റെ സെക്ഷൻ ആണ് കേട്ടോ ഇതൊക്കെ. എന്താ നല്ല, ഇത് നല്ലൊരു മെറ്റീരിയൽ ആണ്.
അതെ,
പിന്നെ ഇതൊക്കെ നല്ല രസം. പിന്നെ ഇത്തിരി കളറായിട്ടുള്ള റേറ്റ് ഞാൻ കാണിച്ചു തരാം. എന്താ നമ്മുടെ ഈ ടീച്ചർമാർക്കൊക്കെ ഇനി ലോ പ്രൈസിന് നല്ല ക്ലോത്ത് ആണ് കേട്ടോ. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്, ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയൽ ആണ് കേട്ടോ. എന്താ എന്താ രസം നോക്ക് സാരി.
ശരിക്കും അച്ഛനാണ് ഈ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
കാരണം ആളിവിടെ ഇല്ല, അതുകൊണ്ട് എന്നെ വിളിച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു. ആള് കുറച്ച് അമ്പലം കാര്യത്തിന് പോയിരിക്കുകയാണ്.
ആ ആ ആ
സോ അപ്പൊ ആള് പറഞ്ഞിട്ട് ബിബിനെ വിളിച്ചൊരു വീഡിയോ ചെയ്യൂ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞങ്ങളങ്ങനെ ആളെ വിളിച്ചു, പിന്നെ ഞാനാണ് അത് വിളിച്ചത്. ഞാനിപ്പോ കുറേ ഞാൻ ക്യാമറയുടെ മുമ്പിൽ വരാറില്ല.
അതെ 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 അതെ. ശക്തി ബ്രോ തിരക്കാണ്. ശക്തി ബ്രോ ഇപ്പൊ ജോലിയും കാര്യങ്ങളായിട്ട് ഇരിക്കുകയായിരുന്നു.
അതെ, ഞാനിപ്പോ ജോലിയായിട്ട്
ഞാൻ വരുമ്പോ ലാപ്പിലാള് എന്തൊക്കെയോ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മീറ്റിങ്ങിലായിരുന്നു അല്ലേ?
അതെ, കാരണം ഞാൻ കുറേ ആയി ഞാനിപ്പോ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് എൻ്റെ പഴയ ആ ടച്ചും കാര്യങ്ങളൊക്കെ എനിക്ക് അത് തിരിച്ചെടുക്കണം.
അപ്പൊ ആ ആ തിരിച്ചെടുക്കണം. അതെ അതെ അതെ.
അതെ
ഇനിയിപ്പോ എന്തായാലും ഓണത്തിന് ഇവിടെ ഉണ്ടാവും അല്ലേ?
തീർച്ചയായും. ഞാനിപ്പോ വർക്ക് ഫ്രം ഹോം ആണ്, ഞാനിപ്പോ ഇവിടെ തന്നെയാണ് ഉള്ളത്.
ഉം ഉം ഉം.
തീർച്ചയായും ഇതും നോക്കിക്കൊണ്ട് എൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
പിന്നെ എന്തായാലും ഇഷ്ടംപോലെ സാരി ഉണ്ട്.
പുറകിലൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റി വെറൈറ്റി നല്ല നല്ല ക്ലോത്തുകൾ ഇവിടെ നമുക്ക് നല്ല പോച്ചാമ്പുള്ളിയൊക്കെ വരുന്നുണ്ട്. പുതിയ മോഡൽ പോച്ചാമ്പുള്ളി ഇറക്കിയിട്ടുണ്ട്. ഇത് നല്ല ക്ലോത്ത് ആണ്, അടിപൊളി പോച്ചാമ്പുള്ളിയാണ് കേട്ടോ.
എന്താണ് ഇതൊക്കെ നിറ ഇതൊക്കെ.
അതിന്റെയൊക്കെ കുറെ വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ ഇതൊരു മെയിൻ നല്ലൊരു ഐറ്റാ.
കോട്ടൺ ആ
ഇത് നമ്മുടെ ചാനലിലിട്ടിട്ട് ഒരു പത്ത് ആയിരം ആയിരത്തി അഞ്ഞൂറ് സാരി ഞാൻ വിറ്റിട്ടുണ്ടാവും.
ആ
ഇതിൽ തന്നെ ടീച്ചേഴ്സ് എടുത്തിട്ട് പോണത്.
വിറ്റൂല്ലേ?
അതിന്റെ കളർ ചേഞ്ച് ആണ് കണ്ടില്ലേ.
ഓ ഓ
ആയിരം റുപ്യാണ് ഇതിന്റെ വില. പക്ഷെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ് റുപ്യാണ് ഇതിന്റെ വില വരുന്നത്. പക്ഷെ എണ്ണൂറ് റുപ്യ കണ്ടില്ലേ,
ഇതോ? ഉം.
ഫുൾ ബോഡി ആ പ്യുവർ ഇതിലാണ് വരിക കണ്ടില്ലേ, തുണി കണ്ടില്ലേ. ഞാനൊന്ന് നിവർത്തി കാണിച്ചു കൊടുക്കാം അവർക്ക്.
അടിപൊളി മെറ്റീരിയൽ. ഇതാ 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 മുന്താണി പോർഷൻ ഫുൾ.
അതെത്തണ
ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ കണ്ടോ?
കളർ ചേഞ്ചുകളാണ് കണ്ടില്ലേ, ഇതൊക്കെ ഓരോ കളർ ചേഞ്ചുകളാണ് കണ്ടില്ലേ.
കൂടുതൽ നമ്മുടെ ഓഫീസ് യൂസിനാണ് കേട്ടോ ഇത് കൂടുതൽ പോകുന്നത്. പിന്നെ അമ്മമാര് എടുക്കണ്ട്, പിന്നെ നമ്മുടെ വീട്ടമ്മ വീട്ടിലെ ചേച്ചിമാര്.
ഇതൊക്കെ അതെ അമ്മമാര് ഇവരൊക്കെ എടുക്കണത്. കുറെ പേര് എൻക്വയറി ചെയ്തു, ചേട്ടാ നമുക്ക് നിങ്ങൾ ഈ വീഡിയോ ചെയ്തിട്ട് ഈ സാരി കിട്ടിയില്ല, സ്റ്റോക്ക് ഔട്ട് ആയാലോ.
ഉം നല്ല സാരി. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നോക്കി, ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ.
നല്ല നൂൽ സാരിയാണ്.
കണ്ടില്ലേ, ഒരു രക്ഷയില്ലേ സാരി ഒന്നും
ഇതും കച്ചവടക്കാർ കൊണ്ട് കൊണ്ടുകൊണ്ട്.
കൊണ്ടുകൊണ്ടില്ലേ?
ആ പിന്നെ ഇതുമല്ലേ, ഇത് സൈഡ് ബോർഡറിലേക്കൊക്കെ വർക്കാണ്, ത്രെഡിന്റെ വർക്കാ.
ആ ആ ആ ഇതൊക്കെ നോക്കിയേ, നോക്കി നിങ്ങൾ ലോ പ്രൈസിനാണ് ഈ സാരീസൊക്കെ നിങ്ങൾക്ക് കിട്ടണത്.
കൊടുക്കണത്.
ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ്. നോക്കിയേ, കണ്ടില്ലേ എത്ര കളേഴ്സാ നോക്കിയേ. ഇതൊക്കെ നിങ്ങൾ ഇതിപ്പോ എന്തായാലും പെട്ടെന്നൊന്നും സ്ക്രീൻഷോട്ട് അടിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് അറിയാം നിങ്ങൾക്ക്.
പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ സാരിയല്ലേ, ഞാൻ എത്ര കളേഴ്സ് ഉണ്ടെന്ന് കാണിച്ചു എന്നുള്ളൂ.
നിറയെ സാരി എടുത്തിട്ട്
നിങ്ങളിതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ
അപ്പൊ നിങ്ങളിത് ഏതാണ് നിങ്ങൾ കണ്ണിൽ ഉടക്കണത്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാറ്റേൺ ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും നമ്മൾ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. വെറും എണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ.
ഞങ്ങൾ എടുത്തിടുന്നത്. അതെ, ഒരു എണ്ണൂറ് റുപ്യക്ക് ലാസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ്
ഇതാ എൻ്റെ കയ്യിൽ ലാസ്റ്റ് കടക്കാൻ തുടങ്ങി കേട്ടോ. ഇട്ടിട്ടിട്ടിട്ട് എന്തായാലും നല്ല പണിയെടുത്തു.
അത്രയും സാരി ഉണ്ട്.
അപ്പൊ എന്തായാലും ഇവിടെ നമ്മുടെ ഒരു വീഡിയോ എൻഡ് ചെയ്യാല്ലേ.
എൻഡ് ചെയ്യാം തീർച്ചയായും. ഇനിയിപ്പോ
അതെ, ഓഫറൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ വന്ന് കമന്റ് ചെയ്യണം. വിലയും പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞിട്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ ഇതേ സാരി എന്താ അറേഞ്ച് എന്ത് വേണം അത് നിങ്ങൾ കമന്റ് ചെയ്തോളൂ.
ആ റേഞ്ചൊക്കെ പറയുക. അതെ, കമന്റ് ചെയ്യുക.
മനസ്സിലായില്ലേ? അതൊരു കുഴപ്പം.
അതേപോലെ തന്നെ ഇതുപോലത്തെ കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുക. ഇതിനും താത്തിയിട്ട് കിട്ടാനുള്ള സാധ്യതയില്ല. എന്നാലും നമ്മള് ചലഞ്ച് ചെയ്യാണ് അല്ലേ,
ചലഞ്ച് ചെയ്യണം. ഞാൻ നൂറ്റി അറുപത്തി ഒമ്പത് അത് ഞാൻ ചലഞ്ചാണ് ചെയ്യണത്.
ചലഞ്ച്.
ചലഞ്ചിങ് ആണ്.
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാം നമ്മുടെ വീഡിയോ.
അറുപത്തി ഒമ്പതിന് വിചിത്ര ക്ലോസ് ചെയ്യാം.
അടുത്ത് നല്ലൊരു എപ്പിസോഡ് കൊടുക്കാം അവർക്ക് ഓഫറിൽ തന്നെ.
ആ അടുത്ത് നമ്മൾ പുതിയ പുതിയ ഓഫറിൽ തന്നെ സോഫ്റ്റ് സിൽക്ക്, പിന്നെ വില കൂടിയ സോഫ്റ്റ് സിൽക്കൊക്കെ കാണിച്ചു കൊടുക്കാം.
ആ ആ അപ്പൊ നമ്മുടെ ചാനല് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് ബെല്ലടിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
അതെ, തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
Okay, thank you.